കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നടപടികൾക്കെതിരെയും ചെറുപുഴ പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങളിൽ കാണിക്കുന്ന രാഷ്ട്രീയ വിവേചനത്തിനെതിരെയും യുഡിഎഫ് ചെറുപുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ കുറ്റവിചാരണ സദസ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു. ചെറുപുഴ പഞ്ചായത്ത് UDF committee chairman A Balakrishnan അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് മട്ടന്നൂർ നിയോജക മണ്ഡലം സെക്രട്ടറി ഷബീർ എടയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന കോൺഗ്രസ് നേതാവ് V Krishnan master, Cherupuzha block Congress president Mahesh Kunnummal, Joseph Mullanmada, K K Suresh Kumar, Thankachan Kavalam, Shah Jahan Plakkal, M Ummer, Navaneeth Narayanan എന്നിവർ പ്രസംഗിച്ചു.
എനിക്ക് മുന്നേ സംസാരിച്ചവർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ടാവും. കേന്ദ്ര കേരള സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ കൂടിയാണ് ഇന്ന് ഈ രാഷ്ട്രീയ വിശദീകരണ യോഗം നടക്കുന്നത്. ആനയും കടുവയും പിന്നെ പിണറായി വിജയനും കാരണം നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് കേരളം മുന്നോട്ട് പോകുന്നത്. കാട്ടിലോട്ട് പോയാൽ ആന പിടിക്കും, നാട്ടിലോട്ട് ഇറങ്ങിയാൽ പിണറായി വിജയന്റെ പോലീസ് പിടിക്കും എന്നുള്ള അവസ്ഥയിലാണ് നാട് ഇന്നിപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് മാത്രം ഏഴുപേരുടെ ജീവനാണ് വന്യജീവി ആക്രമണങ്ങൾ കൊണ്ട് ഈ നാടിന് നഷ്ടമായത്. ഈ കഴിഞ്ഞ 2 കൊല്ലം കൊണ്ട് ഏതാണ്ട് 171 പേരുടെ ജീവനാണ് വന്യജീവി ആക്രമണങ്ങൾ കൊണ്ട് നഷ്ടമായത്. ഇരിക്കൂർ പോലെ, ഈ ചെറുപുഴ പോലെയൊക്കെയുള്ള കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന സാധാരണക്കാരാണ് ഈ മരിച്ചവരിൽ ഏറെയും എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജില്ലയിൽ നിന്നുള്ള ഈ മുഖ്യമന്ത്രി ഞാൻ മുന്നേ പറഞ്ഞ 171 ജീവൻ പൊലിഞ്ഞ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കുടുംബത്തിൽ ഒരു തവണയെങ്കിലും പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുമ്പോൾ, പിണറായി വിജയന് ആകെ സ്നേഹമുള്ളത് കെപിസിസി അധ്യക്ഷൻ പറഞ്ഞതുപോലെ മകളോടും ഭാര്യയോടും മരുമകനോടും മാത്രമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. സാധാരണ മലയാളികൾ മുഴുവൻ വലിയ ദുരിതത്തിലാഴ്ന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന പോലീസിന്റെ അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ സംഭവം, പാലക്കാട് ചെന്താമര എന്ന് പറയുന്ന വ്യക്തി പരോളിൽ ഇറങ്ങി വന്ന് രണ്ടുപേരെ വെട്ടിക്കൊന്നു. ഇയാൾ പരോളിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആ നാട്ടിലെ നാട്ടുകാർ പോലീസിൽ പരാതി കൊടുത്തു, ഇയാൾ പരോളിൽ ഇറങ്ങിയാൽ രണ്ടുപേരെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും ഇയാൾക്ക് പരോൾ കൊടുക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ കേരളത്തിലെ പോലീസ് പറഞ്ഞു, പരോൾ കൊടുത്താൽ കുഴപ്പമില്ല. ഇയാൾക്ക് പരോള് ലഭിക്കുന്നതിന്റെ തലേന്നാൾ രാത്രി നെന്മാറയിലെ ജനങ്ങൾ ഒന്നാകെ കൂട്ടമായി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു, ഇയാൾക്ക് പരോള് കൊടുത്ത് നെന്മാറയിൽ വരാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്, അങ്ങനെ നെന്മാറയിൽ വന്നാൽ ഇയാൾ രണ്ടുപേരെ കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അതും ചെവി കൊള്ളാതെ പോലീസ് പരോള് കൊടുത്ത് നെന്മാറയിലെ വീട്ടിൽ ചെന്നതിന്റെ പിറ്റേന്നാൾ രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പൊ എന്റെ നാട്ടിലാണ് ചോറ്റാനിക്കരയിൽ ഒരു കാമുകൻ കാമുകിയുടെ തലക്കടിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതിനു മുന്നെയാണ് ഒരു മകൻ അമ്മയെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അതിന് തൊട്ടു മുന്നെയാണ് ഇവിടെ കാശ്മീരിൽ നിന്നൊരു പ്രതിയെ പിടികൂടുന്നു. എന്തിനാണ് ആ പ്രതിയെ പിടികൂടിയത്? സ്വന്തം മുത്തശ്ശനെയും അമ്മയെയും പെറ്റമ്മയെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഒരു മകനെ പിടികൂടിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്നലെയാണ് കോട്ടയത്ത് നേഴ്സിംഗ് കോളേജിൽ 5 വിദ്യാർത്ഥികൾ ചേർന്ന് ഒരു വിദ്യാർത്ഥി അതിമാരകമായി റാഗ് ചെയ്ത് ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ഇത് മുഴുവൻ നടക്കുന്നത് കേരളത്തിലാണ്. CPM-കാർ വാഴ്ത്തിപ്പാടുന്ന ഡബിൾ ചങ്കന്റെ ഭരണത്തിലാണ്, ഇരട്ട ചങ്കന്റെ പോലീസ് ഇരിക്കുമ്പോഴാണ് കേരളത്തിൽ ഇത് മുഴുവൻ നടക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ ഇരിക്കുന്ന കസേരയിൽ ഒരു വാഴ കൊണ്ടുവച്ചാൽ ഇതിലും ഭേദമായിരിക്കുമെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുകയാണ്. ക്രമസമാധാന നില പൂർണ്ണമായി തകർന്നു. ആർക്കു വേണ്ടിയാണ് സർക്കാർ ഭരിക്കുന്നത്? സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഭരണമാണ് എന്നാണ് പറയുന്നത്. ആകെ ഒരു സ്ത്രീക്ക് മാത്രമാണ് കേരളത്തിൽ നീതി ലഭിച്ചത്. ഏതാണ് ആ സ്ത്രീ? ഹണി റോസ് എന്നാണ് ആ സ്ത്രീയുടെ പേര്. കാരണം എന്താ? ഹണി റോസ് ഒരു പരാതി കൊടുത്തപ്പോഴേക്കും കേരളത്തിലെ സർക്കാരും പോലീസും ഉണർന്നു പ്രവർത്തിച്ചു. ഹണി റോസിനെ കണ്ടിട്ടായിരിക്കും ഉണർന്നു പ്രവർത്തിച്ചു. ഹണി റോസിനെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി അധിക്ഷേപകരമായി സംസാരിച്ചു എന്നതിന്റെ പേരിൽ ഹണി റോസ് ഒരു പരാതി കൊടുത്തു. ഞാൻ അവരെടുത്ത നടപടിയെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം എന്താ? അങ്ങനെ സ്ത്രീകൾക്കെതിരെ മോശമായ ഒരു പരാമർശം പോലും പാടില്ലാത്തതാണ്. ഉടനെ തന്നെ കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഈ ബോബി ചെമ്മണ്ണൂരിനെ പിടിക്കാൻ ഒരു പ്രത്യേക സംഘത്തെ നിയമിച്ചു. വനിതകൾക്ക് വേണ്ടി, സ്ത്രീത്വത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ആ സംഘത്തിന്റെ തലവൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയായിരുന്നു. പി ശശി വനിതകൾക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ എന്തോരം ഉണ്ടാവും നമുക്കറിയാലോ. ഞാൻ അതിനെപ്പറ്റി കണ്ണൂരിൽ ഒന്ന് കൂടുതൽ പറയുന്നില്ല. കാരണം എന്താ? സ്വന്തം പാർട്ടിയിലെ MLA-യുടെ മകളെ പേടിപ്പിക്കാനോ പീഡിപ്പിക്കാനോ ശ്രമിച്ചതിന്റെ പേരിൽ 3 കൊല്ലം 4 കൊല്ലം പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തിയാണ് ഈ ശശി. അപ്പൊ ആ ശശിയാണ് ഈ സ്ത്രീത്വത്തെ സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യേക സംഘത്തിന്റെ തലവനായി ആ സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നത്. എന്നിട്ട് ആ വനിതയെ പിടിച്ചു. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഇവിടെ മറ്റൊരു വനിതയ്ക്ക് കൂടി നീതി ലഭിച്ചു. ആ വനിതയുടെ പേര് ഷെറിൻ എന്നാണ്. ഈ ഷെറിൻ ആരാണ്? ചെങ്ങന്നൂരിൽ കാർന്നവർ എന്ന് പറയുന്ന 74 വയസ്സുള്ള ഒരു ഒരാളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. ആരാണ് ഷെറിൻ? ഈ കാർന്നവരുടെ മരുമകളാണ്. അങ്ങനെ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ കിടക്കുന്ന ഷെറിന് വേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് ഇതേ പോലീസാണ്. ഷെറിന് ഈ ഭരണകാലഘട്ടത്തിൽ കൊടുത്തത് 200 ദിവസത്തെ പരോളാണ്. ഈ പരോൾ ലഭിച്ച് ഷെറിൻ പുറത്തു വരുന്ന ദിവസം അവിടെ ജയിലിന് പുറത്ത് ഒരു ആഡംബര കാറുണ്ടാകും. ഈ ആഡംബര കാറിൽ ഷെറിനെ കൊണ്ടുപോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് ഇപ്പോഴത്തെ കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാറിന്റെ PA Pradeep ആയിരുന്നു എന്ന് ഔദ്യോഗിക സ്ഥാനമാനങ്ങളുള്ള ഒരു പൊതുപ്രവർത്തകനായ KPCCയുടെ ജനറൽ സെക്രട്ടറി ജ്യോതികുമാർ ചാമക്കാല ഒരു ദിവസം ചാനൽ ചർച്ചയിലിരുന്ന് വെല്ലുവിളിച്ചു പറഞ്ഞു, ഏതെങ്കിലും ഒരു ഇടതുപക്ഷക്കാരനും ഏതെങ്കിലും ഒരു ഗണേഷ് കുമാറിന്റെ അനുഭാവിയും ഗണേഷ് കുമാറോ PAയോ ഞാൻ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ ഒരു മാനനഷ്ടത്തിന് കേസ് എനിക്കെതിരെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്.
ഇടപാടുകളിലെ സുതാര്യത, 70 കോടിയിലധികം പ്രവർത്തന മൂലധനം, 18 വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. 25 ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന RTGS, NEFT സൗകര്യം. ചെറുപുഴ, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha Merchants Welfare Cooperative Society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: Main branch Cherupuzha, phone 04985243255. Evening branch village ഓഫീസിന് സമീപം, bus stand Cherupuzha, phone 04985242255. Padiyottuchal branch, phone 0498.